ഈ കഴിഞ്ഞ വർഷം 10-35 ലക്ഷത്തിലധികം ടൂറിസ്റ്റുകളാണ് ജമ്മു Kashmir ഇലേക്ക് പോയത്. ജമ്മു Kashmir എക്കണോമിയിൽ കാര്യമായിട്ടുള്ള ഒരു വളർച്ച ഉണ്ടാവുന്നതിന് ഇത് കാരണമായി. ജനങ്ങളുടെ ജീവിത നിലവാരം വളരെയധികം മെച്ചപ്പെട്ടു. എല്ലാവർക്കും തൊഴിലുണ്ടായിരുന്നു, എല്ലാവരുടെ കയ്യിലും പൈസ ഉണ്ടായിരുന്നു. ഈ പഹൽഗാം സംഭവത്തിന് ശേഷം ജമ്മു Kashmir ഇലോട്ട് ഒരു മനുഷ്യൻ പോകാത്ത അവസ്ഥയാണ്. അങ്ങിങ്ങാട്ട് കുറച്ചുപേരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ 10-1 പോലും ടൂറിസ്റ്റുകൾ ഇപ്പോൾ ജമ്മു Kashmir ഇലേക്ക് പോകുന്നില്ല. ഇത് പുതിയ കണക്കുകൾ തന്നെയാണ് വ്യക്തമാക്കുന്നത്. പഹൽഗാം മാത്രമല്ല, ഈ ഗുൽമർഗ്, സോനമർഗ് എന്നൊക്കെ പറയുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. കറക്റ്റായിട്ട് പ്രൊണൗൺസ് ചെയ്യുന്ന ഇതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ കുറേ സ്ഥലങ്ങൾ, അവിടുത്തെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലെല്ലാം കൂടെയുള്ള 1800ഓളം ഹോട്ടലുകളുണ്ട്. ഒരു മനുഷ്യനില്ലെന്നേ ഹോട്ടലിൽ ബുക്കിംഗ് ഇല്ല, ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കുന്നില്ല. ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ജമ്മു Kashmir ഇലെ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വളരെ വളരെ കുറവ് സംഭവിച്ചിരിക്കുന്നു. ആളുകൾ പോകുന്നില്ല. ഹോം സ്റ്റേകൾ, അതുപോലെ തന്നെ ഹോട്ടൽ റൂംസ്, റിസോർട്ടുകൾ, ഇതെല്ലാം വേക്കൻ്റായി കിടക്കുകയാണ്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ എല്ലാവർക്കും പേടിയാണ്. ഭീകരാക്രമണം എപ്പോൾ വേണമെങ്കിലും നടക്കാൻ സാധ്യതയുള്ള ഒരു പ്രദേശത്തേക്ക് ആരാണ് പോകുന്നത്? കശ്മീരികളെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് ആരാണ്? Pakistan ഉം അവരുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകരവാദ ഗ്രൂപ്പുകളുമാണ്. സത്യത്തിൽ ഇപ്പോ ജമ്മു Kashmir ഇലെ മനുഷ്യരുടെ മുമ്പിൽ ഈ Pakistan പ്രധാനമന്ത്രി അവരുടെ സൈനിക മേധാവിയെയോ സൈനികരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന തീവ്രവാദികളെയോ ഒക്കെ കിട്ടുകയാണെങ്കിൽ അവരുടെ അവസ്ഥ ഓർക്കാൻ കൂടി വയ്യ. കാരണം അത്രയ്ക്ക് കട്ട കലിപ്പിലാണ് Kashmir ഇലെ ജനങ്ങൾ. ഇതും റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ മാധ്യമങ്ങളാണ്. നേരിട്ട് അവിടുത്തെ ആളുകളുടെ അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ സമാധാനത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ യാതൊരു പ്രശ്നത്തിനും പോകുന്നില്ല. നമ്മുടെ അടുത്തേക്ക് ടൂറിസ്റ്റുകൾ വരുന്നു. ആ ടൂറിസ്റ്റുകൾക്ക് ഗൈഡായിട്ട് കുറേ പേര് പോകുന്നു. കുറേ പേര് ടൂറിസ്റ്റുകൾക്ക് സാധനങ്ങൾ വിൽക്കുന്ന ബിസിനസ് ചെയ്യുന്നു. കുറേ പേര് കുറേ റിസോർട്ടുകളും ഹോട്ടലുകളും നടത്തുന്നു. ടൂറിസ്റ്റുകൾ അവിടെ വന്ന് താമസിക്കുമ്പോൾ അതിൽ നിന്നുള്ള വരുമാനം കിട്ടുന്നു. കുറേ പേര് റെസ്റ്റോറൻറ്റ്സ്, കഫേകൾ, അങ്ങനെയുള്ള കോഫി ഷോപ്പൊക്കെ നടത്തുന്നു. ടൂറിസ്റ്റുകൾ അവിടെ വന്ന് ഫുഡ് കഴിക്കുമ്പോൾ, ഒരു കോഫി കുടിക്കുമ്പോൾ അതിലൂടെ വരുമാനം കണ്ടെത്തുന്നു. അപ്പോൾ എത്ര കുടുംബങ്ങളാണ് ടൂറിസത്തെ ആശ്രയിച്ച് ജമ്മു Kashmir ഇൽ കഴിയുന്നത്? അപ്പോൾ ഒരു ബിസിനസ് സംരംഭത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന പല വ്യക്തികൾ, പല കുടുംബങ്ങൾ, പല കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, സ്ത്രീകൾ, ഇവരൊക്കെ അവരുടെയൊക്കെ ഉപജീവനമെന്ന് പറയുന്നത് ശരിക്കും ഈ ടൂറിസ്റ്റുകളാണ്. ടൂറിസ്റ്റുകൾ അവിടെ വന്ന് അവരുടെ കയ്യിലിരിക്കുന്ന പൈസ ചെലവാക്കുമ്പോഴാണ് അവിടെയുള്ള മനുഷ്യരുടെ കയ്യിലേക്ക് 10 രൂപ കിട്ടുന്നത്. അതിൽ നിന്ന് വേണം അവർക്ക് കുടുംബം പുലർത്താൻ. അങ്ങനെ കഴിയുന്ന മനുഷ്യരുടെ ഉപജീവനമാണ് ഈ ഒരൊറ്റ ഭീകരാക്രമണം കാരണം ഇല്ലാതായത്. ഭീകരവാദികൾ പറയുന്നത് ഇസ്ലാമിന് വേണ്ടിയിട്ടാണ്, ഇസ്ലാം മത വിശ്വാസികൾക്ക് വേണ്ടിയിട്ടാണ്, കശ്മീരികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്നാണ്. Pakistan ന്റെ മിലിറ്ററി ചീഫ് പറയുന്നതും അത് തന്നെയാണ്. പക്ഷെ സത്യത്തിൽ ഈ Kashmir ഇലുള്ള മുസ്ലിങ്ങൾ അടങ്ങുന്ന ഇന്ത്യക്കാരുടെ കഞ്ഞികുടി മുട്ടിക്കുന്ന പ്രവൃത്തിയല്ലേ Pakistan ചെയ്തത്? പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഈ കാശ്മീരികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടിയാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭീകരവാദ ആക്രമണം നടത്തിയിട്ട് അവരുടെ ഉള്ള കഞ്ഞികുടി കൂടി മുട്ടിച്ചു. ഒന്നാമതേ പാകിസ്ഥാനികൾക്ക് 3 നേരം തിന്നാൻ റേഷൻ അരി പോലും ഇല്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കണം. തൊഴിലില്ല, ഗോതമ്പില്ല, പഞ്ചസാരയില്ല, പെട്രോളില്ല, ഡീസലില്ല, ഒരു കുന്തവുമില്ല. ഉള്ളതിനൊക്കെ ആണെങ്കിൽ ലോകത്തില്ലാത്ത വിലയാണ്. അങ്ങനെ കഴിയുന്ന പാകിസ്ഥാനികൾ Kashmir ഇലെ പാവപ്പെട്ട മനുഷ്യർക്കുള്ള ഭക്ഷണം അവർ കൊടുക്കോ? അവരുടെ ഉപജീവനം മുട്ടിച്ചവരാണ്. സത്യത്തിൽ ഈ പാലസ്തീന്റെ ഇഷ്യൂ നമ്മൾ ആ ഒരു വിഷയം നമ്മൾ സ്റ്റഡി ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ്. എന്ന് വെച്ചാൽ ഹമാസിന്റെ ആക്രമണം ഉണ്ടാവുന്നതിന് മുമ്പ് ഗാസയിലെ ആളുകൾ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത് ഇസ്രയേലിലാണ്. വലിയൊരു വിഭാഗം ചെറുപ്പക്കാർ ഇസ്രയേലിൽ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. ഈ ഹമാസ് ആക്രമണം ഉണ്ടാവുന്നതിന് മുമ്പ് ഈ ഗാസയിലെ നഗരങ്ങളുടെയൊക്കെ വീഡിയോസ് ഉണ്ട് ഇപ്പോഴും യൂട്യൂബിൽ, പോയി കണ്ടു നോക്കണം. എത്ര ബ്യൂട്ടിഫുൾ ആണെന്നറിയോ? അറബ് രാജ്യങ്ങളുടെ കൂടിയൊക്കെ സപ്പോർട്ടോടെയാണ് നിർമ്മിച്ചത്. ഭയങ്കര രസമാണ്, മനോഹരമാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ഒക്കെ ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. ഭയങ്കര നാച്ചുറലി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രദേശങ്ങളായിരുന്നു. പക്ഷെ ഹമാസിന്റെ ആക്രമണം ഇസ്രയേലിനെ യുദ്ധത്തിലേക്ക് വലിച്ചഴച്ചു. പിന്നീട് എന്താണ് സംഭവിച്ചത്? ആ ഒരു ഗാസ ഇന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധം തകർന്നു പോയിരിക്കുകയാണ്. സമാധാനത്തോടെ ജോലി ചെയ്ത് കുടുംബം പോറ്റി കഴിഞ്ഞിരുന്ന ഈ ഗാസയിലുള്ള മനുഷ്യരെ സഹായിക്കാനായിട്ട് ഹമാസ് പോയതാണ്. ഇസ്രയേലിൽ കയറി 1200 പേരെ എങ്ങാണ്ട് വധിച്ചു. ആ പേരും പറഞ്ഞ് ഇസ്രയേൽ ചെയ്യാവുന്ന മാക്സിമം അവിടെ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഇസ്രയേൽ പലസ്തീന്റെ കേസ് അത് വേറൊരു ചരിത്രം കൂടി അതിന്റെ പുറകിലുണ്ട്. അവിടെ ഇസ്രയേലിന്റെ ഭാഗത്തും തെറ്റുകളുണ്ട്, അതാണ് വേറൊരു കാര്യം. ഇസ്രയേൽ വളരെ പരിശുദ്ധമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇസ്രയേലിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. പലസ്തീനെ ഒരു രാജ്യമായിട്ട് അംഗീകരിക്കുന്നതിന് അവർ വൈകുന്നതും ആ ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷനിലേക്ക് അവർ പോകാത്തതുമൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്. ഇസ്രയേലിന് ഇസ്രയേലിൻ്റെതായിട്ടുള്ള ന്യായങ്ങളുണ്ടാകാം. പക്ഷേ എങ്കിലും പൂർണ്ണമായിട്ടും നമുക്ക് അവിടെ പലസ്തീനിലെ അല്ലെങ്കിൽ അവിടെയുള്ള മനുഷ്യരെ കുറ്റം പറയാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ആ വിഷയത്തിൽ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കുന്നതും രണ്ട് രാജ്യം എന്ന സൊല്യൂഷനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നതും. ഇസ്രയേൽ നമ്മുടെ സുഹൃത്താണ്, ആപത്ത് വന്നാൽ നമ്മൾ ഇസ്രയേലിനെ സഹായിക്കും, ഇസ്രയേൽ നമ്മളെ സഹായിക്കും ഒക്കെ ആണെങ്കിലും അവിടെ പലസ്തീൻ ജനതയുടെ ഭാഗത്തും ന്യായമുണ്ട്. അതുകൊണ്ടാണ് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നുള്ളത് ഇന്ത്യയും മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ ഇവിടെ ജമ്മു Kashmir ഇന്റെ വിഷയത്തിൽ Pakistan ന്റെ ഭാഗത്ത് ഒരു ന്യായവുമില്ല. ഒന്നാമത് അത് അവർക്ക് അവകാശപ്പെട്ടതല്ല. രണ്ടാമത്, ഇന്ത്യയുടെ ഒരു പ്രദേശത്ത് വന്ന് Pakistan ഭീകരാക്രമണം നടത്തി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ പറ്റുക? ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇങ്ങ് കേരളത്തിലിരിക്കുന്ന മനുഷ്യർക്ക് പോലും ഈ ഒരു ഭീകരാക്രമണം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണെങ്കിൽ ഇത് അനുഭവിച്ച കശ്മീരികളുടെ അവസ്ഥ എന്താണ്? അവരുടെ ഉപജീവനമാണ് ഇത് കാരണം മുട്ടിയത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇവരെ കൈ കിട്ടിക്കഴിഞ്ഞാൽ കാശ്മീരികൾ ബാക്കി വെക്കില്ല. കാരണം അത്രത്തോളം അവരെ ഇത് അഫക്ട് ചെയ്തിട്ടുണ്ട്. അവരിത്രയും നാള് കഷ്ടപ്പെട്ട് അധ്വാനിച്ചെടുത്ത കാര്യങ്ങൾ, അവരുടെ നാടിനുണ്ടായ സൽപ്പേര്, അവിടെ ഭീകരവാദം ഇല്ലാതായ ഒരു സാഹചര്യം, അതിനുശേഷം ടൂറിസ്റ്റുകൾ വന്നു തുടങ്ങിയ ഒരു സാഹചര്യം, ഇതെല്ലാം വീണ്ടും മാറിയിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള അമർഷം Pakistan എതിരെയും Pakistan സൈന്യത്തിനെതിരെയും ഭീകരവാദികൾക്കെതിരെയും ഇന്ന് Kashmir ഇൽ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഇടയിൽ ചിലരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. Kashmir പൂർണ്ണമായും 100% മാറിയെന്നല്ല, 80% ആളുകൾ ഇന്ന് Pakistan ഉം ഭീകരവാദത്തിനും അതുപോലെ പാക് സൈന്യത്തിനും എതിരാണ് എന്നുള്ളത് കണ്ണുമടച്ച് നമുക്ക് പറയാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.